ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് റംസാൻ മാസം രണ്ട്, അതായത് നോമ്പ് രണ്ട്. ഇന്ന് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് പരിപ്പ് വട. കേരളക്കാർക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാത്ത ഒരു വിഭവമാണ് പരിപ്പ് വട. പരിപ്പ് വടയും കട്ടൻ ചായയും അല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക വെച്ചാൽ, എൻ്റെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇതിനായി കടലപ്പരിപ്പാണ് ഉപയോഗിച്ചത്. ഗ്രീൻ പീസ് പരിപ്പും ചില ആൾക്കാർ ഉപയോഗിക്കലുണ്ട്. ഞാൻ ഉപയോഗിച്ച കടലപ്പരിപ്പാണ്. ഒരു മണിക്കൂർ മുന്നേ പുതിർത്തി വെച്ച കടലപ്പരിപ്പ് ഒന്ന് മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റായി പോകുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില കുറച്ച്, അതായത് ഒരു വലിയ ഉള്ളി, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഇതിനാവശ്യമായ മസാല എന്തെല്ലാം നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ വരെ ഇതിനെ വെറുതെ വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് എടുത്ത് പൊരിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും എല്ലാവരുടെ വീട്ടിലും ഒന്ന് പരീക്ഷിക്കുക. നല്ല അടിപൊളി പരിപ്പ് വട കേട്ടോ. എങ്ങനെയുണ്ട് മോളെ?